അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിലുണ്ടല്ലോ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. കൂടുതൽ മുതൽ മുടക്കൊന്നുമില്ല, തക്കാളി മാത്രം മതി കേട്ടോ ഈ ഒരു കറിക്ക്. അതുപോലെ തന്നെ മീനൊന്ന് ഞാനൊരു പുതിയ രീതിയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതി ലൈക്ക് അടിച്ചാനൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടംപോലെ ചെയ്യട്ടോ. അങ്ങനെ ദാ മീൻ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. നല്ല നാടൻ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ ഭയങ്കര വിലയാണ്, എന്നാലും പൈസ കൊടുത്താലും നമുക്ക് നല്ല ടേസ്റ്റിൽ കൂട്ടോ. അങ്ങനെ ഞാൻ മീനിൽ ദാ മത്തിയിലൊക്കെ ലേശം മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളകും പൊടി ഒരുമിച്ചിട്ട് കായൊക്കെ കൂട്ടിയാൽ നല്ല രസമാണ് കേട്ടോ. മല്ലിപ്പൊടി അധികം ആളും മീൻ പൊരിച്ചാൽ കൂട്ടലില്ല, ഞാനും കൂട്ടലില്ല. പക്ഷേ ഈ നാടൻ മത്തിയിലൊക്കെ ലേശം മല്ലിപ്പൊടി കൂട്ടിങ്ങാണ്ടുണ്ടല്ലോ വറ്റിച്ചാണെങ്കിലും പൊരിച്ചൊക്കെ ചെയ്താൽ നല്ല രസമാണ്. ഇതിൽ ഞാൻ ചേരുവകളൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ, അതൊക്കെ ഞാൻ പിന്നെ ഇനി കൂട്ടണുള്ളൂ. അങ്ങനെ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി ലേശം ഉള്ളി നേരാക്കി എടുക്കട്ടെ. പയറ് പൊട്ടിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് മീനിക്കൊക്കെ വേണ്ട. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറേ നേരാക്കി എടുക്കാണ്ട്. അപ്പം ലേശം വെള്ളം കുടിച്ചാൽ പാടെ എടുത്തങ്ങോട്ട് ഇരുന്നാൽ പിന്നെ കുറച്ച് നേരം ഇരിക്കാമല്ലോ. അതിന്റെ മുന്നേ താ ഞാൻ 2-3-4 ഉള്ളി നേരാക്കിങ്ങാണ്ട് പയർ അടുപ്പത്തിട്ടിട്ട് അടുപ്പ് ഒഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ അതവിടെ കടന്ന് വേവും ചെയ്തോളും. അത് കജ്ജുമ്പത്തിന് നമുക്ക് ബാക്കിയുള്ള ഉള്ളിയൊക്കെ നേരാക്കി എടുക്കുകയും ചെയ്യാം. നിന്നിട്ടിപ്പോൾ പണിയെടുക്കാനൊന്നും തോനെ വെജ്ജട്ടോ. കാരണം എന്താ വെച്ചാൽ കാലിന് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഇരുന്ന് പണിയെടുക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. കൂടുതൽ നേരം നിൽക്കരുതേന്നൊക്കെ കേട്ടോ ആസ്പത്രിയിൽ പോയപ്പോൾ പറഞ്ഞത്. ബാൻഡേജൊക്കെ എഴുതി തന്നിരുന്നു കേട്ടോ. അത് വാങ്ങിക്കാണ്ട് ഞാൻ അങ്ങോട്ട് തന്നെ കൊടുത്തു. എന്നെക്കൊണ്ട് അതിനൊന്നും സഹായിക്കൂല. കാല് ഭയങ്കര വേദന കേട്ടോ. ഞെരിയാണ്ട് അവിടെ നീര് കെട്ടിക്കാണ്. അങ്ങനെ ദാ ഞാൻ ഉള്ളി ഒന്ന് തൊലിച്ചിങ്ങാണ്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തൂമിച്ചിട്ട് ഇതാ പയറും പാടിട്ട് കൊടുക്കട്ടെ. അതവിടെ കടന്ന് വെന്തോളും. ഞാൻ ഇന്ന് പയർ അരിഞ്ഞിക്കല്ല കേട്ടോ, പൊട്ടിച്ചിക്കാണ്. എന്നും പയർ അരിച്ചിലാണ് കേട്ടോ. അപ്പോൾ ബാബുവൊക്കെ എപ്പോഴും എന്നോട് പറയും പയർ പൊട്ടിച്ചുമ്പോഴാണ് അതിന്റെ രസം കിട്ടുള്ളൂ. അപ്പം ഞാൻ വലുതാക്കിയിട്ട് തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. കാല് നല്ല അങ്ങോട്ട് വേദന ആകുമ്പോൾ പിന്നെ ഞാൻ ഇരിക്കും കേട്ടോ. അതുവരെ എനിക്ക് ഓർമ്മ തന്നെ ഉണ്ടാവില്ല. കുറച്ചൊക്കെ വേദനയാണെങ്കിൽ അത് ഞാൻ അങ്ങോട്ട് സേച്ചിട്ട് വിടല. എന്റെ കാര്യം അങ്ങനെയാണ്. അധിക പെണ്ണുങ്ങളും അങ്ങനെ തന്നെ ഈ കാരണം നമ്മൾ ഈ അടുക്കളയിൽ പണിക്കാണ് കയറിയാൽ നമ്മളെ വേദനകളൊക്കെ എവിടുക്കാ പോകണമെന്ന് തന്നെ അറിയില്ല. അങ്ങനെ പയറടുപ്പത്ത് വെച്ചു, ലേശം ചുടുവെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാനൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു പൊട്ടി ഇഞ്ചി എടുത്തിട്ടുണ്ട്. തോനെ ഇഞ്ചി എടുത്തിട്ടില്ല കേട്ടോ. വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പം മിക്സിയിലിട്ട് അത് ഇങ്ങോട്ട് അരയും. ഇതിനാണെങ്കിൽ നല്ലോ നൈസായി അരയാൻ പറ്റൂല. ഈ ഒരു കോലത്തിലാണ് കേട്ടോ ഞാൻ ചതച്ചിട്ടിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയാണ് ഇപ്പോൾ ചതച്ച് വെച്ചത്. അതിക്ക് ഇതാ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി അല്ല കേട്ടോ, ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പൂത്ത തക്കാളിയാണ്. അത് കുനുകുനേനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാൻ കേട്ടോ. മീൻ പൊരിച്ചുമ്പോൾ കൂട്ടല്ലതാ. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. അപ്പത്തിന് ഇതാ ചോറ് ഇവിടെ കടന്ന് തിളക്കണുണ്ട് കേട്ടോ. വേവാനായിക്കണമെന്ന് നോക്കാം. അപ്പോൾ ഒന്നും പാടെ വേവാനുണ്ട്. അപ്പോൾ അത് അവിടെ തന്നെ ഇട്ടിട്ട് പയറും ചട്ടി ഒന്ന് തുറന്ന് നോക്കട്ടെ.
പയറാണെങ്കിൽ ഇതാ വെള്ളം വറ്റാനായിക്കണു കേട്ടോ. അപ്പം ഇനി അടച്ച് വെക്കണില്ല, അടച്ച് വെക്കാതെ വെള്ളം ഒന്ന് വറ്റട്ടെ. അപ്പം അതിന് ഞാൻ പച്ചമുളകാണ് കേട്ടോ എടുത്ത് മാറ്റണത്. ഇവിടെ പെരിയിൽ പച്ചമുളകൊന്നും ഇടാൻ പറ്റൂല. ഞാൻ ഇട്ടാലും വല്ലാതെ കീറിയിടൂല, ചെറുതായിട്ടൊന്ന് കീറിയിട്ടിട്ട് ഇതുപോലെ തൂമിച്ച് വേവാൻ നേരത്തേക്ക് ആ പച്ചമുളക് അതിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് ഇടലാണ് കേട്ടോ. അല്ലെങ്കിൽ അത് കണ്ടാൽ ഇനി അത് മതിയാവും കേട്ടോ, പയറ് നാസായി എന്നൊക്കെ അങ്ങോട്ട് പറയും. അത് കണ്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ ബാബുവാക്കൂന്. അങ്ങനെ ദാ നമ്മൾ വേറെ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൈ വലിയ ജീരകവും വേപ്പിന്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ദാ ഞാൻ ചതച്ച് വെച്ച വെളുത്തുള്ളി, ചോന്നുള്ളി, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായി ഒന്നിങ്ങോട്ട് മൂത്തതിന്റെ ശേഷം നുറുക്കി വെച്ച തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോന്ന് വഴറ്റാണ്, വല്ലാതെ ഇങ്ങോട്ട് മുരിക്കനാക്കണില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് ആക്കിയിട്ട് അതിക്ക് ദാ ലേസം മുളകും പൊടി, ലേസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോന്ന് ഇളക്കിയെടുക്കാൻ കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ഇതിലാണ് കേട്ടോ ഞാൻ മീൻ പൊരിച്ചത്. ഇങ്ങനെയൊക്കെ മീൻ പൊരിച്ചുകൊണ്ട് ഭയങ്കര രസമാണ് കേട്ടോ. എപ്പോഴൊന്നും പൊരിച്ചാൻ കഴിഞ്ഞില്ലെങ്കിലും എപ്പോഴേലൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ലേസം കുരുമുളകും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ദാ അതൊന്നൊരു സൈഡിലേക്ക് ഇങ്ങോട്ട് മാറ്റിയിട്ട് അതിൽ മീനൊന്ന് അട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒതുക്കി പെറുക്കി വെച്ചിട്ട് നമ്മൾ ഈ മസാല ആ മീനിന്റെ മേലൊക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ്. മേലെ കടന്ന ആക്കത്തിന് ഇങ്ങനെ വേവട്ടെ. അപ്പം നോക്കുമ്പോൾ ഈ ഒരു ചട്ടിയിൽ ഈ മീനൊക്കെ പാടെ കൊള്ളൂല, രണ്ട് ട്രിപ്പായിട്ട് പൊരിച്ചേണ്ടി വരും. അപ്പം അത് നടക്കൂല. അപ്പം ഞാനിത് ആ ചട്ടി ഒന്നങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ചട്ടിയിലാവുമ്പോൾ എളുപ്പം അങ്ങോട്ട് പൊരിച്ച് കഴിയുമല്ലോ. ആ ചട്ടിയിലാവുമ്പോൾ രണ്ടേരിക്കായിങ്ങാണ്ട് പൊരിച്ചണം. ഞാൻ ലേസം ഉള്ളൂച്ചിട്ട് വെച്ചതാണ് ആ ഒരു ചട്ടി. അങ്ങനെ ദാ മസാലയൊക്കെ മേലാക്കി കൊടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം ചോറ് വെന്തിട്ടുണ്ട്. അതൊന്ന് ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് ഊറ്റിയും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദാ മീൻ അവിടെ പൊരിയാണുണ്ട്. അപ്പത്തിന് ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ, തക്കാളി ഒന്ന് നുറുക്കട്ടെ. ഈ ഒരു തക്കാളിക്കറി ഭയങ്കര രസമാണ്. നമ്മളോട് ഈ ഒരു തക്കാളിക്കറി വെച്ചെന്ന് വിരുന്നേര് വന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെ ഒരു വിരുന്നേര് വന്നത്. ഞാൻ ഈ തക്കാളിക്കറി കൂട്ടിങ്ങാണ്ടാണ് ചോറ് കൊടുത്തത് കേട്ടോ. ഓലിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഓല് എങ്ങനെ കറി വെച്ചു എന്നടക്കം എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും ഭയങ്കര സന്തോഷമായി. പക്ഷേ കറി തേഞ്ഞില്ല. നല്ല പൂത്ത തക്കാളി എടുക്കുക. എന്നിട്ട് അത് ഇതാ ഞാൻ ഇവിടെ മുറിച്ചുണ്ടാക്കുന്നുണ്ട്. നമ്മൾ തക്കാളി എടുക്കുമ്പോൾ എപ്പോഴും ഈ തക്കാളിയുടെ മൂക്ക് കളയണം. അത് കളഞ്ഞിട്ടില്ലെങ്കിൽ തക്കാളി വെന്ത് കിട്ടാൻ പണിയാണ്. പിന്നെ ഞാൻ ചിലോലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ, ഇത് ഞമ്മക്ക് നന്നല്ല ശരീരത്തിന്. എന്തായാലും വേണ്ടില്ല, ഞാനത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ലേശം വെളുത്തുള്ളി അവിടെ അരിഞ്ഞ് വെളുത്തുള്ളിയും ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളകും അതിക്ക് നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ മീനൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. എന്തൊരു മണമാണ് ഈ മീൻ വെച്ചിട്ട്, ഭയങ്കര മണമാണ് കേട്ടോ. ഇത് കൂട്ടാനും അതുപോലെ തന്നെ നല്ല രസമാണ്. പിന്നെ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിക്കറി ഉണ്ടാക്കാൻ ഒരുക്കാണ്. അങ്ങനെ ഞാൻ ആ എണ്ണയ്ക്ക് ഇതാ നമ്മൾ നുറുക്കി വെച്ച ചോന്നുള്ളിയും അതുപോലെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം മഞ്ഞപ്പൊടിയും ലേസം മുളകും പൊടിയും ചേർത്തിട്ടുണ്ട്. തോനെ മുളകും പൊടി ചേർക്കാതിരിക്കുക. പച്ചമുളകാണ് കേട്ടോ ഈ ഒരു കറിക്ക് വേണ്ടത്. അങ്ങനെ ഇതായിക്കും മസാല ചേർത്ത് നല്ലോന്ന് വാട്ടിട്ടോ, മസാലയുടെ പച്ചമണമൊക്കെ പോവോളം അങ്ങോട്ട് വാട്ടിയിട്ട് തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് അങ്ങോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മസാല ഒക്കെ ഇട്ടതല്ലേ, തക്കാളിയുടെ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. എന്നിട്ട് ഞാനത് നമ്പ മൂടി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ കടന്ന് വേവട്ടെ. അതിൻ്റെ ശേഷം ദാ ഞാനൊരു വെല്ലുള്ളി നുറുക്കി വെക്കുന്നുണ്ടോ കുനു കുനിയേനെ. ഇത് മുട്ട പൊരിച്ചാൻ വേണ്ടി കണ്ടാണ് കേട്ടോ. ചായക്ക് കടി ഇന്ന് ഉള്ളിച്ചോറാണ്. അപ്പോൾ ഉള്ളിച്ചോർക്കും അതിക്ക് മുട്ട പൊരിച്ച് കൊടുക്കാമല്ലോ റെഡി ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ രണ്ട് ചെറുള്ളി പോണെടുത്തുങ്ങാണ്ട് ചട്ടി കരിഞ്ഞിടുകയാണ് ഉള്ളിച്ചോറ് ഉണ്ടാക്കാൻ കേട്ടോ. ഇന്നലത്തെ ചോറ് ലേസം ബാക്കിയുണ്ട്, അതിക്ക് ലേസം ചൂടില്ല ചോറും പാടെ കൂട്ടണം. അങ്ങനെ ദാ മീൻ പാകത്തെ പൊരിയായിട്ടുണ്ട്. ഈ മസാല കൂട്ടിങ്ങാണ്ട് മീൻ തിന്നാൽ എന്തൊരു രസമാണ്. മീനിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ആ ഒരു മസാല മാത്രം മതി. അത് മാങ്ങി വെച്ചിട്ട് ദാ ഞാൻ ഉള്ളിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഉള്ളി നല്ലോ മൂത്തിട്ടുണ്ട്. അതിക്ക് ദാ ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ ചോറ് ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടൊന്നുമില്ല. തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടെങ്കിൽ ചോറിൻ്റെ രസം അങ്ങോട്ട് പോവും. എന്നിട്ട് ഞാൻ എന്തൊരു തീയാണ് കുറച്ച് വെച്ചിട്ട് അമ്പ അങ്ങോട്ട് മൂടി വെച്ചു. അതിൻ്റെ ശേഷം ദാ നമ്മൾ കറിക്കുള്ള തക്കാളി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ തക്കാളി നല്ലോ വെന്തിട്ടുണ്ട്. അപ്പം നല്ല ഒന്ന് ഒരതി ഇങ്ങോട്ട് ഉടക്കണ്ട, നല്ല ഒരതി ഉടക്കണം, നല്ല നൈസായിട്ടൊരു കഷ്ണം പോലും ഉണ്ടാകരുത്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഒരതി ഉടച്ചിട്ടില്ല. ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ, പുളിയൊന്നും കൂട്ടരുത്. അപ്പം അതൊന്നും പാടെ തിളച്ച് റെഡി ആവാനുണ്ട്. അപ്പത്തിന് ഞാൻ 2-3-4 പാത്രം ഉണ്ടായിരുന്നു മോറി വെക്കാൻ, അതൊന്നും ഇങ്ങോട്ട് മോറി വെക്കുകയാണ് കേട്ടോ. ഒരുമിച്ച് അങ്ങോട്ട് ആവണ്ടല്ലോ എന്ന് കരുതിങ്ങാണ്ടാണ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പെട്ടെന്ന് ചെയ്യണത് കേട്ടോ. ഞാൻ അഥവാ ഒന്നങ്ങോട്ട് ഇരുന്നാൽ പിന്നെ എനിക്ക് നീച്ചാനും വല്ലാത്തൊരു മടിയാണ്. ഞാൻ അടുക്കളപ്പണി ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇരുന്നാൽ പിന്നെ നമുക്ക് നീച്ചണ്ടല്ലോ. അങ്ങനെ ദാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പം നമ്മൾ തക്കാളി അടിയിലുണ്ടാവും, വെള്ളം മേലുണ്ടാവും. അപ്പം തക്കാളി നല്ല ഒരതി ഉടച്ചതിൻ്റെ ശേഷം ഇതാ ഞാൻ മറ്റേ അടുപ്പത്ത് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, അതിക്ക് ഇതാ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളിയാണ് കേട്ടോ ഇപ്പം ഇട്ട് കൊടുത്തത്. അതും രണ്ട് ഉണക്കമുളകും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മൾ ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ തക്കാളിക്കറിയൊക്കെ ഇങ്ങോട്ട് ഒഴിക്കുകയാണ് ചെയ്യണത് മക്കളെ. എന്തൊരു രസമാണ് ഈ ഒരു കറി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. നമ്മൾ ഈ സാധാരണക്കാരൻ്റെ അടുക്കളയിൽ ഇങ്ങനത്തെ ഓരോ കറി ഉണ്ടാക്കുമ്പോണ്ടല്ലോ, അതിൻ്റെ ഒരുപാട് കൂട്ടുകാർ ഉണ്ടാക്കണുണ്ട്, എന്നോട് അതിൻ്റെ വിവരം പറച്ചിലുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണു. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. അപ്പം ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.